മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് വിഷ്ണു സഹസ്രനാമത്തിൽ 61-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. ശ്ലോകം: സുധന്വാ ഖണ്ഡപരശുർ ദാരുണോ ദ്രവിണപ്രദ ദിവസ്പൃക് സർവദൃ വ്യാസോ വാചസ്പതിരയോ നിജ. ആദ്യത്തെ നാമം സുധന്വാ. ഭഗവാന്റെ ധനുസ് ആണ് ശാർഗം എന്നുള്ളതായിട്ടുള്ള ധനുസ്. അത് ഇന്ദ്രിയാദിമയമാണ് ധനുസ് എന്നുള്ളതാണ്. ഇന്ദ്രിയാത്മകമാണ് ഭഗവാന്റെ ധനുസ്. ആ ഇന്ദ്രിയാത്മകമായിട്ടുള്ള ശോഭനമായിട്ടുള്ള ധനുസ് വില്ല് ധരിക്കുന്നത് കൊണ്ട് സുധന്വ എന്നുള്ളതായ നാമധേയം. ഇന്ദ്രിയങ്ങൾ ആണ് ഭഗവാന്റെ ധനുസ് എന്നാണ്. ആ ധനുസ് ഇന്ദ്രിയാത്മകമായിട്ടുള്ള ഇന്ദ്രിയ സ്വരൂപമായിട്ടുള്ളതായിട്ടുള്ള ധനുസ് ശാർഗം എന്നുള്ളതായ ധനുസ്, അതിന് പേര് ഇട്ടിരിക്കുന്നതാണ് ശാർഗം എന്ന്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ ധനുസ് ധരിക്കുന്നു, കയ്യിൽ ധരിക്കുന്നു എന്നതുകൊണ്ട് സുധന്വ എന്ന് നാമധേയം. അടുത്തത് ഖണ്ഡപരശുഹു. ഖണ്ഡപരശുഹു, ഖണ്ഡം എന്ന് പറഞ്ഞാൽ ശത്രുക്കളെ തോൽപ്പിക്കുന്നതായിട്ടുള്ള, മുറിക്കുന്നതായിട്ടുള്ള, ഇല്ലാതാക്കുന്നതായിട്ടുള്ള പരശു ധരിക്കുന്നത് കൊണ്ട് ശത്രുക്കളെ ഇല്ലാതാക്കുന്നതായിട്ടുള്ള, അതായത് ഖണ്ഡമായിട്ടുള്ള പരശു ധരിക്കുന്നത് കൊണ്ട് ഖണ്ഡപരശുഹു എന്നുള്ളതായ നാമധേയം. അതായത് പരശുരാമ അവതാരത്തെയാണ് പറയണത്. ഖണ്ഡപരശുഹു എന്നുള്ളത് പരശുരാമനായിട്ടുള്ള അവതാരത്തെ, ഭഗവാന്റെ അവതാരത്തെയാണ് ഖണ്ഡപരശുഹു എന്ന് പറയുന്നത്. അത് ശത്രുക്കളെ ഖണ്ഡിക്കുവാൻ പ്രാപ്തമായിട്ടുള്ള പരശു ആയതുകൊണ്ട് അതിന് ഖണ്ഡപരശു എന്ന് പേര്. അതായത് പരശു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോടാലി, കോടാലി എന്നാണ് ആയുധത്തിൻ്റെ പേരാണ്. പരശുരാമൻ്റെ ആയുധം കോടാലി കൊണ്ട് മഴുവെറിഞ്ഞു വീണ്ടെടുത്ത കേരളം എന്നൊക്കെ ഉണ്ടോ. കോടാലി എന്നുള്ളതിന് ചില ദിക്കിൽ മഴു എന്നാണ് പറയുക, ചില ദിക്കിൽ കോടാലി എന്നാണ് പറയുക. അത്രയേ ഉള്ളൂ. പ്രാദേശികമായിട്ടുള്ള ഭേദം സംസാരത്തിലുണ്ട്. അപ്പം അങ്ങനെ ആ മഴു കയ്യിൽ വഹിക്കുന്നവനായതുകൊണ്ട് ഭഗവാന് ഖണ്ഡപരശുഹു എന്നുള്ളതായ നാമധേയം പരശുരാമന് എന്ന് സാരം. ഇനി അടുത്തത് ദാരുണഹ എന്ന്. അത് സന്മാർഗ വിരോധികളെ, സന്മാർഗത്തിൽ നടക്കാത്തവരെ, സന്മാർഗങ്ങളെ ദുഷിക്കുന്നവരെ, അതിന് വിരോധികളായി വർത്തിക്കുന്നവരെ അവരോട് ദാരുണമായിട്ട് കഠിനമായിട്ട് പെരുമാറുന്നു, നിർദ്ദയമായിട്ട് പെരുമാറുന്നു എന്നുള്ളത് കൊണ്ട് ദാരുണ എന്ന നാമധേയം. ഇനി ദ്രവിണപ്രദഃ, ദ്രവിണത്തെ നൽകുന്നവൻ, ധാരാളമായി ദ്രവിണത്തെ നൽകുന്നവൻ, സമ്പത്ത് നൽകുന്നവൻ. ദ്രവിണം എന്ന് വെച്ചാൽ സമ്പത്ത് തന്നെ. അങ്ങനെ ധാരാളമായിട്ടുള്ള ദ്രവിണത്തെ, സമ്പത്തിനെ നൽകുന്നത് കൊണ്ട് ദ്രവിണപ്രദ. ആരൊക്കെയാണ്? സന്മാർഗികൾക്ക്, നല്ല മാർഗത്തിൽ സഞ്ചരിക്കുന്നവർക്ക് വേണ്ട വിധത്തിൽ സമ്പത്ത് നൽകുന്നു എന്നുള്ളത് കൊണ്ട് ദ്രവിണപ്രദ എന്ന്, ദ്രവിണത്തെ പ്രദാനം ചെയ്യുന്നവൻ, നൽകുന്നവൻ എന്നർത്ഥം ദ്രവിണപ്രദ എന്ന നാമധേയം. ദിവസ്പൃക് എന്ന അടുത്ത നാമധേയം. ദിവഹ സ്പർശനാഥ് ദിവസ്പൃക്, ആകാശം സ്പർശിക്കുന്നത് കൊണ്ട്, അതായത് അറ്റത്തെ ഏതറ്റവും, ആ ആകാശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പേസ് എന്നുള്ള അർത്ഥത്തിലാണ്. ആ പരിപൂർണമായിട്ടുള്ള പ്രപഞ്ചത്തിൻ്റെ അറ്റം വരെ സ്പർശിക്കുന്നത് കൊണ്ട് ദിവസ്പൃക്, സ്പർശിക്കുന്നത് കൊണ്ട് സ്പർശിക്കുന്നവൻ, ദിവത്തെ ദ്യോവിനെ സ്പർശിക്കുന്നവൻ ദിവസ്പൃക് എന്നാണ്. ആകാശത്തെ സ്പർശിക്കുന്നവൻ, അത്രത്തോളം വ്യാപിച്ച് സ്ഥിതി ചെയ്യുന്നവൻ എന്നർത്ഥം ദിവസ്പൃക് എന്ന്. അടുത്തത് സർവദൃക് വ്യാസഹ എന്ന ഒറ്റ നാമധേയമായിട്ടാണ്. സർവദൃക് വ്യാസഹ. സർവദൃക് എന്ന് പറയുമ്പോൾ സർവജ്ഞൻ. ദൃക് എന്നുള്ളത് അവിടെ കാണുക വെച്ചാൽ കാഴ്ച, കണ്ണുകൊണ്ടുള്ളതായിട്ടുള്ള കാഴ്ചയല്ല, ജ്ഞാനം ബുദ്ധി കൊണ്ടുള്ളതായിട്ടുള്ള കാഴ്ചയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. സർവദൃക് സർവജ്ഞനായിട്ടുള്ളവൻ, എല്ലാറ്റിനെയും കുറിച്ച് അറിയുന്നവൻ എന്നർത്ഥം സർവദൃക് വ്യാസഹ എന്നുള്ളത്. എന്താണ് വ്യാസഹ എന്ന് വെച്ചാൽ വ്യസിച്ചിട്ടുള്ളവൻ എന്നർത്ഥം. അതായത് വേദങ്ങളെ മുഴുവൻ വേണ്ട വിധത്തിൽ ഒതുക്കി സംഗ്രഹിച്ചിട്ടുള്ളവൻ എന്ന അർത്ഥത്തിലാണ് വ്യാസഹ എന്നുള്ളതായിട്ടുള്ള പദം പ്രയോഗിക്കുന്നത്. സർവദൃക്കാണ് വ്യാസനുമാണ് എന്നതുകൊണ്ട്, അതായത് വ്യാസൻ എന്ന് പറയുമ്പോൾ കൃഷ്ണദ്വൈപായനൻ വ്യാസൻ തന്നെയാണ്, അല്ല അദ്ദേഹം ഭഗവാൻ തന്നെയാണ് എന്നതിന് മുമ്പും ഒരു പദത്തിൽ ശബ്ദത്തിൻ്റെ അർത്ഥം പറയുമ്പോൾ പറയണ്ടായി. കൃഷ്ണ എന്നുള്ളതായിട്ടുള്ള പദത്തിന് അർത്ഥം പറഞ്ഞപ്പോൾ കൃഷ്ണദ്വൈപായനൻ, അതായത് കൃഷ്ണദ്വൈപായനൻ എന്നുള്ളതായിട്ടുള്ള വ്യാസനെയാണ് അദ്ദേഹം ഭഗവാന്റെ അവതാരം തന്നെയാണ് എന്നുള്ളതായിട്ടുള്ള സങ്കല്പത്തിലാണ് അവിടെ കൃഷ്ണ എന്നുള്ളത് കൃഷ്ണദ്വൈപായനന്റെ നാമമായിട്ട് പറഞ്ഞത്. ഇവിടെയും അതുമാതിരി വ്യാസഹ വ്യസിക്കുന്നവൻ, വേദങ്ങളെയും പുരാണങ്ങളെയും ഒക്കെ വേണ്ട വിധത്തിൽ വ്യസിച്ചിട്ടുള്ളവൻ എന്നുള്ള അർത്ഥത്തിലാണ് വ്യാസഹ എന്നുള്ളത്. സർവദൃക്കും വ്യാസനും ആയിട്ടുള്ള ഭഗവാനെ സർവദൃക് വ്യാസഹ എന്ന് പറയണു. അവിടെ ആ വ്യാഖ്യാനത്തില് ഭാഷ്യത്തില് സർവം ച സാ ദൃക് ചേതി സർവദൃക്, സർവവും ദൃക് അറിയുന്നവൻ ആയിട്ടുള്ളവൻ, സർവാകാരം ജ്ഞാനം, സർവസ്യ ദൃഷ്ടിത്വാദുവ സർവദിക്, സർവാകാരമായിട്ടുള്ള എല്ലാ പരിപൂർണമായിട്ടുള്ള ജ്ഞാനം എന്നുള്ള അർത്ഥത്തിൽ, അതല്ലെങ്കിൽ സർവസ്യ ദൃഷ്ടിത്വാദ് എല്ലാം അറിയുന്നു എന്നുള്ള അർത്ഥത്തിൽ സർവദൃക് എന്ന് പറയും. ഇപ്പം വ്യാസ എന്നുള്ളത് ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം ഇതൊക്കെ വേണ്ട വിധത്തിൽ വ്യസിച്ചിട്ടുള്ളത് കൊണ്ട് വ്യാസ എന്നുള്ളതായ പേര്. അപ്പോൾ സർവദൃക്കും വ്യാസനും ആയിട്ടുള്ളവൻ എന്നർത്ഥത്തിൽ സർവദൃക് വ്യാസ എന്നുള്ളതായ നാമധേയം. ഋഗ്വേദാദി വിഭാഗേന, അപ്പോൾ ഋഗ്വേദത്തെ നാല് വിധത്തിൽ, അതായത് ഓരോരോ പാഠഭേദങ്ങളുണ്ട്, ഓരോരോ ദിക്കിൽ പ്രചരിച്ചിട്ടുള്ളതായിട്ടുള്ള ഋഗ്വേദത്തിന് തന്നെ പല വിധത്തിലുള്ളതായിട്ടുള്ള നാല് വിധത്തിലുള്ളതായിട്ടുള്ള പ്രചാരം ഉണ്ടായിട്ടുണ്ട് എന്നാണ്. അപ്പൊ അതുകൊണ്ട് ഋഗ്വേദം നാല് വിധത്തിലായിട്ടുണ്ട്. അതുമാതിരി ഏകോത്തര ശതഥാ കൃത അല്ല ദ്വിതീയ യജുർവേദം 101 പാഠങ്ങൾ ശാഖകൾ എന്നാണ് അതിന് പറയുക. 101 ശാഖകൾ യജുർവേദത്തിന് ഉണ്ട് എന്ന്. ഈ ശാഖകളുണ്ട് എന്ന് പറയുമ്പോൾ ഓരോരോ ദിക്കിലും ഓരോരോ തരത്തിൽ കുറേശ്ശെ വിട്ടുപോയിട്ടുണ്ടാവും. ഈ മുഖത്ത് നിന്ന് കേട്ടിട്ടുണ്ടായിട്ടുള്ളതാണ് ഈ വേദങ്ങളൊക്കെ. അന്നത്തെ കാലത്ത് എഴുത്തില്ല. അപ്പോൾ ഒരാൾ പറയണത് മറ്റേ ആൾ കേൾക്കുക, അങ്ങനെയുള്ളതാവുമ്പോൾ കുറേ കഴിയുമ്പോൾ അതിന് കുറേശ്ശെ കുറേശ്ശെ ഭേദങ്ങളുണ്ടായി എന്ന് വരും. പ്രചാരത്തിലുള്ള വരണതായിട്ടുള്ള ഭേദങ്ങളുണ്ടാവും. അതാണ് ഈ ശാഖകൾ പല ശാഖകളായിട്ട് പിരിഞ്ഞു എന്ന് പറയണത് അതുകൊണ്ടാണ്. ചിലതിൽ ചില സൂക്തങ്ങൾ ഇല്ലാണ്ട് വന്നു എന്ന് വരും, ചിലതിൽ ചിലത് അധികമായിട്ടുണ്ടായി എന്ന് വരും. അതൊക്കെ ഈ പരമ്പരയായിട്ട് കൈമാറി കൈമാറി വരുമ്പോൾ വരുന്നതായിട്ടുള്ള വ്യത്യാസങ്ങളാണ്. എന്തായാലും ഏകോത്തര ശതം 101 തരത്തിലുണ്ട് യജുർവേദം എന്നാണ്. പിന്നെ സാമവേദ സഹസ്രഥ, സാമവേദത്തിന് 1000 ശാഖകളുണ്ട് എന്നാണ്. അഥർവവേദത്തിന് ഏകവിംശതിഥ അല്ല അഥർവവേദ നവധ ശാഖാഭേദേന, ശാഖാഭേദമായിട്ട് അഥർവവേദം 9 വിധത്തിലുണ്ട് എന്നാണ്. ഇങ്ങനെ അതുമാതിരി പുരാണങ്ങളും ഒക്കെ അടുക്കി വച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് വ്യാസഹ എന്നുള്ളതായിട്ടുള്ള നാമധേയം. സർവദൃക്കും വ്യാസനും ആയിട്ടുള്ളത് കൊണ്ട് സർവദൃക് വ്യാസഹ എന്ന് നാമധേയം വന്നു എന്ന്. ഇനി വാചസ്പതി, വാചസ്പതി അയോനിജ എന്ന് ഒരു നാമധേയം. വാചസ്പതി അയോനിജ, വാചസ്പതി എന്ന് വെച്ചാൽ വാക്കുകളുടെ എല്ലാം നാഥൻ ആയിട്ടുള്ളവൻ. വാക്ക് എന്ന് പറഞ്ഞാൽ വിദ്യ തന്നെ, എല്ലാ വിദ്യകളും ചേർന്നത്. ആ എല്ലാ സർവ്വവിദ്യകളുടെയും പതിയാണ്, നാഥനാണ് എന്ന് ഉള്ളതുകൊണ്ട് വാചസ്പതി എന്നുള്ളതായ നാമധേയം. ഇനി അയോനിജ എന്നുള്ളതിനെ യോനിയിൽ നിന്ന് ജനിക്കാത്തവൻ. യോനിയിൽ നിന്ന് ജനിക്കാത്തവൻ എന്ന് പറയുമ്പോൾ സ്ത്രീകളുടെ യോനിയിൽ നിന്നല്ല ജനിച്ചിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് യോനിയിൽ നിന്ന് ജനിച്ചിട്ടില്ല എന്നുള്ളത് അല്ല ജനിച്ചിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് അയോനിജഹ, യോനിയിൽ നിന്ന് ജനിക്കാത്തവൻ എന്നർത്ഥം. അപ്പോൾ വാചസ്പതി അയോനിജഹ എന്ന് വാചസ്പതിയും അയോനിജനും ആയിട്ടുള്ള ഭഗവാൻ എന്ന് അർത്ഥം. വാചസ്പതി അയോനിജഹ എന്ന് ഒരു രണ്ടും ചേർത്ത് വിശേഷണ വിശേഷ്യം ആയിട്ടുള്ള വിശേഷണ വിശേഷ്യങ്ങളായിട്ടുള്ള രണ്ട് പദങ്ങളെ ചേർത്തിട്ടുള്ളതായ ഏകനാമധേയം, ഒരേ നാമധേയമാണ് വാചസ്പതി അയോനിജഹ എന്നുള്ളത് എന്ന്. ഇനി സുധന്വാഖണ്ഡ പരശു ദാരുണോ ദ്രവിണപ്രദ ദിവസ്പൃക് സർവദൃക് വ്യാസോ വാചസ്പതിരയോനിജ.